നിങ്ങളുടെ കുട്ടികൾക്ക് ഭാവിയിൽ ദഹന പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ചെറുപ്പത്തിൽ തന്നെ ശീലിപ്പിക്കാവുന്ന 5 നല്ല ശീലങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് രാത്രിയിലത്തെ ഭക്ഷണം വളരെ നേരത്തെ, പ്രത്യേകിച്ച് ഒരു 8 മണിക്ക് മുമ്പെങ്കിലും കഴിക്കുന്ന ഒരു ശീലം ചെറുപ്രായത്തിലെ കുട്ടികൾ ഉണ്ടാക്കിയെടുക്കുക. രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാവുന്നത് കുട്ടികൾക്ക് ഏതൊരു ഭക്ഷണം കൊടുത്താലും അതിന്റെ ന്യൂട്രിയൻ വാല്യൂ അല്ലെങ്കിൽ അതിന്റെ ഗുണത്തിന്റെയും ദോഷത്തിന്റെയും കാര്യങ്ങൾ, പ്രത്യേകിച്ച് അതിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് നമ്മൾ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് നമ്മൾ കഴിക്കരുത് എന്നതിനെക്കുറിച്ച് കുട്ടികൾക്ക് ഒരു ധാരണ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാവുന്നത് കുട്ടികളെ നല്ല രീതിയിൽ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. നമുക്കറിയാം, കുട്ടികൾ രാവിലെ പല സ്കൂളുകളും വളരെ നേരത്തെ തുടങ്ങുന്നതുകൊണ്ട് തന്നെ സ്കൂൾ ബസ്സൊക്കെ നേരത്തെ വരുന്നത് കൊണ്ട് കുട്ടികളെ വേഗത്തിൽ ഭക്ഷണം കഴിച്ച് അയക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. കുട്ടികളെ ഭക്ഷണം നല്ല രീതിയിൽ ചവച്ചരച്ച് കഴിപ്പിക്കാനായിട്ട് ചെറുപ്പത്തിലെ ശീലിക്കുക. അത് നമുക്ക് ഭാവിയിൽ ഉണ്ടാവുന്ന ദഹന പ്രശ്നങ്ങളെ തടയാനായിട്ട് സഹായിക്കും. നാലാമതായിട്ട് നമ്മൾക്ക് കുട്ടികളെ ശീലിപ്പിക്കാവുന്നത് ചെറുപ്രായത്തിൽ തന്നെ മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ വളരെ മധുരമടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കാനായിട്ട് അവരെ ചെറുപ്രായത്തിൽ തന്നെ ശീലിപ്പിക്കുക. അഞ്ചാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് കുട്ടികളിൽ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയും. നമുക്കറിയാം, നമ്മുടെ വയറ് അഥവാ ഗട്ട് എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ ആയിട്ട് അനുഭവപ്പെടുന്നത്. നമുക്ക് എന്ത് സ്ട്രെസ് ഉണ്ടായാലും അത് വയറിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറുപ്രായത്തിൽ തന്നെ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളോട് പറയാണ്ട്, അല്ലെങ്കിൽ അവരെ ആ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യിക്കാണ്ട് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞ് ശീലിപ്പിക്കാനായിട്ട് ശ്രമിക്കുക.